നമസ്കാരം. കഴിഞ്ഞ സന്ദർഭത്തിൽ കർമ്മവിഭാഗത്തിൻ്റെ മഹാപാതകങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടായി. എന്തിനാണ് നമ്മളിതിനെക്കുറിച്ചിട്ട് ശാസ്ത്രവിധികളെ അന്വേഷിക്കുന്നതും അറിയുന്നതും ചർച്ച ചെയ്യുന്നതും എന്നാണെങ്കിൽ, ഏതോ ചില കർമ്മപ്രാരാബ്ധങ്ങളെ കൊണ്ട് ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ നമ്മളിവിടെ ജനിച്ച് ജീവിച്ചു പോവുകയാണ്. നമ്മളുടെ ചുറ്റും കാണുന്ന പക്ഷികളോ മൃഗങ്ങളോ വൃക്ഷങ്ങളോ ഒക്കെ തന്നെ അവരുടെ കർമ്മപ്രാരാബ്ധങ്ങളെ കൊണ്ട് ഇവിടെ ജന്മം എടുത്ത് അവരുടെ പ്രാരാബ്ധങ്ങളെ, കർമ്മപ്രാരാബ്ധങ്ങളെ, അവരുടെ മുജ്ജന്മ പ്രവൃത്തികളെ, അതിൻ്റെ ഫലങ്ങളെ അവർ അനുഭവിച്ചു വരികയാണ്. നമ്മൾ മാത്രമല്ല, ഈ കാണുന്നത് എല്ലാം. അപ്പോൾ മനുഷ്യന് വിശേഷബുദ്ധി ഉള്ളതുകൊണ്ട് നമ്മളുടെ മുജ്ജന്മകൃതികളെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ചുറ്റുപാടും കാണുന്ന മറ്റ് ചരാചരങ്ങളെ, അവരുടെ ദുരിതങ്ങളെ തീർത്ത് ഈശ്വരനിലേക്ക് നമ്മളുടെ കൂടെ തന്നെ കൊണ്ടുപോകുവാനുള്ള ഒരു ചുമതലയും നമ്മളുടെ ശിരസ്സിൽ അല്ലെങ്കിൽ നമ്മളുടെ തോളിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏതൊരു പ്രവൃത്തി നമ്മൾ ഉറക്കനെ നാമം ജപിക്കണം, നാരായണ എന്നോ നമശിവായ എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ നാമങ്ങളോ ഏത് ജപിക്കുമ്പോഴും നാവ് ഉള്ളത് കൊണ്ട് നമ്മൾ ജപിക്കുന്നു. ഒപ്പം തന്നെ അത് കേട്ട് ആ ശ്രവണം കൊണ്ട് ചുറ്റുപാടുമുള്ള അത് മാർജാരന്മാരാകട്ടെ, ശ്വാക്കളാവട്ടെ, ഗോക്കളാവട്ടെ, അജക്കൂട്ടങ്ങളാവട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള വൃക്ഷങ്ങളാകട്ടെ, അവരൊക്കെ ജപിക്കാനുള്ള യോഗ്യത ശക്തി അവർക്കില്ലാത്തത് കൊണ്ട് അവർ ശ്രവണം കൊണ്ട് അവരുടെ ദുരിതങ്ങളെ തീർക്കണം. അതുകൊണ്ടാണ് ഉറക്കം നാമം ജപിക്കണം എന്നൊക്കെ പറയണത്. അപ്പം ഈ നമ്മൾ മുൻപ് ചർച്ച ചെയ്ത് വന്നിരുന്നത് ഈ ശരീരം, അതിൽ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇത്യാദികളിൽ കൂടിയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും. ഈ അഞ്ച് സാധനങ്ങളിൽ ഒതുക്കുകയാണ് ഈ പ്രപഞ്ചത്തിന് ശരീരം. കാണുന്നത്, കേൾക്കുന്നത്, രസം അറിയുന്നത്, സ്പർശനം അറിയുന്നത്, അങ്ങനെ ആ അഞ്ചിലേക്ക് ഒതുക്കും. ഈ അഞ്ചിനെയും ഒന്നിലേക്ക് ഒതുക്കും. അതിനെ നമ്മൾ മനസ്സ് എന്നൊക്കെ കൽപ്പിക്കും. കാണുന്നത് എന്ത് എന്നുള്ളതും കേൾക്കുന്നതെന്ത് എന്നുള്ളതും സ്പർശിക്കുന്നതെന്ത് എന്നുള്ളതും രസിക്കുന്നതെന്ത് എന്നുള്ളതും എല്ലാം അഞ്ച് അവയവങ്ങളിൽ കൂടി ഇന്ദ്രിയങ്ങളിൽ കൂടി അറിഞ്ഞ് എന്താണ് നമ്മൾ അറിയുന്നത് എന്ന് എല്ലാം ഒരു സ്ഥലത്ത് ഏകോപിപ്പിച്ചുകൊണ്ട്, അപ്പം ഈ കാണുന്നതിനെ എല്ലാം അഞ്ചിലേക്ക് ഒതുക്കി ആദ്യം, പിന്നീടത് ഒന്നിലേക്ക് ഒതുക്കണം. അത്രയും സൂക്ഷ്മമാണ് മനുഷ്യൻ്റെ ശരീരം. ആ ഒന്നിലേക്ക് ഒതുക്കുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒന്ന് ഒരു ഭൗതിക വസ്തുവല്ല, അത് ഒരു ഭൗതിക പദാർത്ഥമല്ല, ഒരു ഊർജ സങ്കേതമാണ്. ഊർജ സങ്കേതം. ഈ കാണുന്നതിനെല്ലാം, പ്രകാശത്തിനെല്ലാം പ്രവേശനം കർണത്തിൻ്റെ അല്ല നേത്രത്തിൻ്റെ ഈ പടലം വരെയുള്ളൂ. ഈ പടലത്തിൽ നിന്ന് അതൊരു വൈദ്യുതിയായിട്ടാണ് പിന്നെ പ്രവഹിക്കണത്. കേൾക്കുന്നതും അങ്ങനെ തന്നെ. ചെവിയിൽ ഈ കർണപുടം തൊട്ട് വൈദ്യുതിയാവണു. അതേപോലെ സ്പർശിക്കുമ്പോൾ അത് ആ തണുപ്പാണ്, ചൂടാണ്, ഇതെല്ലാം നമ്മൾ ത്വക്ക് വരെ പ്രവേശനമുള്ളൂ, അവിടുന്ന് ഒരു വൈദ്യുതിയായിട്ട് പ്രവഹിക്കണം. നാവിലാണ് നമ്മളൊരു പഞ്ചസാര കൽക്കണ്ടം അല്ലെങ്കിൽ കഷായം വെക്കണത്. മധുരാണ്, കയ്പാണ്, എരിയാണ്, ഇതൊക്കെ നാവിൽ വരെയാണ് ആ പദാർത്ഥത്തിന്, ആ രസത്തിന് പ്രവേശനം. അവിടുന്ന് അതൊരു വൈദ്യുതിയായിട്ട് പ്രവഹിക്കണം. ഈ അഞ്ചിൽ നിന്നുമുള്ള ആ ഊർജം ഒരു സ്ഥലത്ത് ചെന്ന് സമ്മേളിച്ച് ഇതിനെ എല്ലാം വിലയിരുത്തും. ഈ ലോകത്തിനെ വിലയിരുത്തണം, നമ്മളിരിക്കുന്ന സ്ഥലത്തെ എല്ലാത്തിനും വിലയിരുത്തണം. ആ ഒന്നിൽ നിന്നാണ് നിർദ്ദേശം വരണത്. നിങ്ങൾ അവിടുന്ന് എണീറ്റ് ഓടിക്കോളൂ, നടന്നോളൂ, അവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ അത് തുടർന്നും ഭക്ഷിച്ചോളൂ എന്നുള്ളതല്ല. ആ ഒന്നിലേക്കാണ് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ കൂടി വരുന്ന ഊർജം എവിടെ സമ്മേളിക്കണു, ആ സമ്മേളന സ്ഥലത്താണ്, വേദിയിലാണ്. അതിനെ നമ്മൾ മനസ്സ് എന്നൊക്കെ കൽപ്പിക്കും. അവിടെയാണ് നമ്മളുടെ പാപദുരിതങ്ങൾ ബാധിക്കുക, ആദ്യം ബാധിക്കുക. ആ ബാധിക്കുന്ന സ്ഥലം അവിടെ കറ പിടിക്കുമ്പോൾ നമ്മൾ കാണുന്നതിനെ നമ്മൾ തെറ്റായിട്ട് വിലയിരുത്തും. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വില ആ ഊർജ സങ്കേതത്തിൽ അതിനെ ബലക്കുറവ് വരുന്ന രീതിയിൽ നമ്മളുടെ ദുരപാപങ്ങൾ അവിടെ നിക്ഷേപിക്കപ്പെടുകയാണ് കഴിഞ്ഞ ജന്മങ്ങളിൽ. അപ്പം അതിന് വിലയിരുത്താൻ നമ്മൾ കുറച്ച് തെറ്റായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ താമസമോ വരും. അത് കഴിഞ്ഞാലാണ് അതിൻ്റെ പ്രതികരണം വരിക. ഇന്ന രീതിയിലാണ് അതിനെ പ്രതികരിക്കേണ്ടത് എന്നുള്ളത്, എങ്ങനെ മറുപടി പറയണം, അവിടുന്ന് തുടർന്ന് എന്ത് ചെയ്യണം, അതിനും കാലതാമസം വരും. ഈ താമസം നമ്മളുടെ അംഗങ്ങളിൽ കഴിക്കാൻ പാടില്ലാത്ത, രസിക്കാൻ പാടില്ലാത്തതിനെ രസിക്കുന്നത് കൊണ്ട്, മധുരം കൂടുതൽ കഴിക്കുന്നത് കൊണ്ടോ നിർദ്ദേശം ഇനി മതി വേണ്ട എന്നുള്ളതാണ് വരേണ്ടത്, വരണില്ല. അതുമാതിരി നമ്മൾ ചലിക്കണം, ഇന്ന സ്ഥലത്തേക്ക് ചലിക്കണം, അങ്ങോട്ട് ചലിക്കണില്ല, തെറ്റായ ദിശയിലേക്ക് ചലിക്കണം. കാരണം എവിടെ നിന്നാണോ ഈ നിർദ്ദേശങ്ങൾ വരേണ്ടത് അവിടെ ഈ പാപദുരിതങ്ങളുടെ ആധിക്യം നമ്മളെ വേണ്ട രീതിയിൽ നയിക്കാതിരിക്കുക. അങ്ങനെയാണ് രോഗങ്ങളുടെ ഉത്ഭവം വരണത്. ഈ ഉത്ഭവം നമ്മൾ വേണ്ട രീതിയിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കുകയാണ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ജാതകങ്ങളൊക്കെ ഉള്ള പോലെ ജാതകം ഉണ്ട് നമുക്ക്. ജനന സമയത്ത് ഈ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം അനുഭവിക്കണം, ഏതെല്ലാം സമയത്ത് അനുഭവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ദിശാസൂചിക മാത്രം ആണ് ഈ ജാതകം എന്ന് പറയണത്. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്ത് അതിനൊന്നുമില്ല. അപ്പോൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ചില ഗ്രഹങ്ങൾ, അത് രാഹു ആവട്ടെ, കേതു ആവട്ടെ, ഇനിയിപ്പോൾ ഗുരു ശുക്രനോ ഏതോ ആവട്ടെ, അതിൻ്റെ സമയത്ത് നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ചില ദുരിതങ്ങൾ, ദുർനിമിത്തങ്ങൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ, അതേപോലെ തന്നെ ചില ഗ്രഹങ്ങൾ അതിൻ്റെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കണു. ആ സമയത്ത് നമ്മൾ അനുഭവിക്കാൻ പോകുന്ന സുഖങ്ങൾ, ഇതിനെക്കുറിച്ച് നമുക്കൊരു സൂചിക തരികയാണ് ജാതകം. ആ സൂചിക കണ്ടുകൊണ്ട് ഇപ്പോൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ആ രാഹുവിൻ്റെ ദശയിൽ പതനം സാധ്യതയുണ്ട്, വീഴാൻ സാധ്യതയുണ്ട്, കിടപ്പ്, രോഗിയായിട്ട് കിടപ്പിനുള്ള സാധ്യതകളുണ്ട്, ചില മാറാവ്യാധികൾ നമുക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഈ ജാതക ഫലത്തിൽ നിരൂപിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കൂടുതൽ ശ്രദ്ധ, കൂടുതൽ പരിഹാരം ചെയ്തുകൊണ്ട് മുമ്പാക്കം പോവാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട ഒന്നാണ് ജാതകം. ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരു വാഹനം ഓടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളവുണ്ട്, കുത്തനെയുള്ള വളവുണ്ട്, അല്ലെങ്കിൽ ഒരു ഹമ്പുണ്ട്, അല്ലെങ്കിൽ റെയിൽവേ ഗേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡിപ്പ്, ഒരു കുഴിയുണ്ട് എന്നുള്ള ഒരു സൂചന മുമ്പിൽ കാണുമ്പോൾ നമ്മൾ വാഹനത്തിൻ്റെ വേഗത ക്രമീകരിച്ച് അത് പരിപൂർണമായിട്ട് നമ്മുടെ നിയന്ത്രണത്തിലാക്കി ഏത് സാഹചര്യത്തിനെ നേരിടാൻ പാകത്തിന് ആ വാഹനത്തിനെ നമ്മളുടെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് നമ്മൾ ശ്രദ്ധാപൂർവം മുമ്പാക്കം പോണ പോലെ ഈ ജാതകത്തിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത ചില സുഖകരമല്ലാത്ത ചില സമയത്ത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനെയും നമ്മളുടെ നിയന്ത്രണത്തിൽ ആക്കിക്കൊണ്ട് വേഗത കുറച്ച് ശ്രദ്ധാപൂർവം പോണം എന്നുള്ള ചില ഒരു സൂചന മാത്രമാണ് ജാതകം. ആ സമയത്ത് പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. അതേപോലെ തന്നെയാണ് ഈ ദുരിതഫലങ്ങൾ നമ്മളുടെ ചില രോഗങ്ങളായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളുടെ ചില ക്ലേശങ്ങളായിട്ടോ നമ്മളെ ദുഃഖിപ്പിക്കുമ്പോൾ അതിൻ്റെ ആരംഭത്തിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരം നമുക്ക് ചെയ്താൽ ഈ രോഗങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് പരിപൂർണമായിട്ട് മുക്തി സാധിക്കും. അതിന് ഇപ്പോൾ ഒരു ക്ലേശിക്കാണ്ട് നിവൃത്തിയില്ല. നമ്മളൊരാളെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ച ദുഃഖം എന്താണ് എന്നറിയണമെങ്കിൽ നമ്മളും ദുഃഖിക്കേണ്ടി വരും. എന്നാലേ നമുക്ക് അദ്ദേഹം അനുഭവിച്ച ദുഃഖം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് വാചകങ്ങളെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കണ ഒന്നല്ല. അപ്പോൾ ഒരാളെ നമ്മൾ ക്ലേശിപ്പിച്ചാലോ ദുഃഖിപ്പിച്ചാലോ, ഒരു ജന്തുവിനെ നമ്മളങ്ങനെ ക്ലേശിപ്പിച്ചാലോ ദുഃഖിപ്പിച്ചാലോ, ഒരു വൃക്ഷത്തിനെ നമ്മൾ അതിൻ്റെ യൗവനാവസ്ഥയിൽ ഛേദിച്ചാലോ ഒക്കെ നമ്മൾ കൂപം, നമ്മൾ ചില ജലാശയങ്ങൾ മൂടിയാൽ ആ ഗ്രാമത്തിലോ അല്ലെങ്കിൽ ആ സ്ഥലത്തോ അനുഭവിക്കേണ്ട ദുരിതങ്ങൾ അതൊക്കെ എന്താണെന്ന് നമ്മൾ അറിയേണ്ടി വരും. പക്ഷേ അതിൻ്റെ കനം കുറയ്ക്കാൻ പറ്റും, നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കാൻ പറ്റുന്നില്ല, കനം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ക്ലേശം എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതല്ല, രോഗം എന്നുള്ളത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതല്ല. പക്ഷേ നമുക്കതിൻ്റെ ലഘൂകരിച്ചുകൊണ്ട് കനം കുറച്ചുകൊണ്ട് മുമ്പാക്കെ പോകാൻ പറ്റും. അത് ഏത് രൂപത്തിലാണെങ്കിലും. ഇപ്പോൾ ഏറ്റവും ചെറുതായിട്ട് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പിൻ്റെ അംശം, ലവണാംശം കൂടുതലുണ്ടായിരുന്നു നമ്മളുടെ ഭക്ഷണപദാർത്ഥങ്ങളിൽ. അത് ചോറിലോ കൂട്ടാനിലോ ഉപ്പേരിയിലോ മറ്റേതോ തരത്തിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവിടുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കും. വേണമെങ്കിലും വേണ്ടെങ്കിലും വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് വിശർത്തോ അല്ലെങ്കിൽ ആ വിസർജ്യ മൂത്രരൂപത്തിലോ പുറത്തേക്ക് പോകും. അതിൻ്റെ കൂടെ ഈ ലവണാംശം പോകും. അപ്പം അയാൾക്ക് ദാഹം എന്നുള്ളൊരവസ്ഥ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അത് ചെയ്യാത്ത ആൾ, ഇത് മുൻകൂട്ടി അറിഞ്ഞ് ചെയ്യാത്ത ആൾ, വെള്ളം കുടിക്കാത്ത ആൾ എന്താ, കുറച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ദാഹിക്കാൻ തുടങ്ങും, ഉപ്പിൻ്റെ അംശം കൂടുതൽ ചെന്നുകൊണ്ട്. ഈ ദാഹം വരുമ്പോൾ അയാൾ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വിശർത്തോ മൂത്രരൂപത്തിലോ ഈ ഉപ്പിൻ്റെ അംശം പുറത്തേക്ക് പോകും. ഞാനിത് പറയാൻ കാരണം വെള്ളം കുടിക്കുക എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല ഉപ്പ് കൂടുതൽ തിന്നാൽ. അത് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കണോ, ദാഹിക്കുന്നതിന് മുമ്പ് തന്നെ ദാഹിക്കാൻ സാധ്യതയുണ്ട് എന്നുകൊണ്ട് വെള്ളം കുടിക്കണോ എന്നുള്ളതാണ്. വെള്ളം കുടിക്കാൻ നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റില്ല. അതിലാണ് ചില പ്രായശ്ചിത്തങ്ങൾ, ആ തുടക്കത്തിൽ തന്നെ ചില അനിഷ്ടങ്ങൾ ജീവിതത്തിൽ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിക്കുകയാണ്, എന്താണിങ്ങനെ. അപ്പം നമുക്ക് ആ അനിഷ്ടങ്ങളുടെ സ്വഭാവം വച്ച് അത് ശരീരത്തിൻ്റെ ഏത് അവയവത്തിലാണ് സംഭവിക്കണേ, അത് കണ്ണിലാണോ, അത് ചെവിയിലാണോ, നാക്കിലാണോ, ത്വക്കിലാണോ, ഉള്ളിൽ ഏത് അവയവത്തിലാണ്, ഹൃദയത്തിനാണോ, അല്ല രക്തത്തിനെ ശുദ്ധീകരിക്കണ അവയവങ്ങളുണ്ട്, അത് ദഹിപ്പിച്ചിട്ട് പുറത്തേക്ക് തള്ളണ അവയവങ്ങളുണ്ട്. ഇനി നമ്മൾ ചലിക്കുമ്പോൾ കൈയുണ്ട്, കാലുണ്ട്, ഇതിലേത് അവയവത്തിനാണ് നമുക്ക് കേടുവരുന്നത്? ഇനി നമ്മളുടെ ബന്ധുജനങ്ങൾക്കാണ് വരണമെന്ന് വെച്ചാൽ ആർക്കാണ് വരുന്നത്? അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും നമ്മളുടെ ഏത് പാപങ്ങളെ കൊണ്ടാണ് നമ്മൾ ഈ ദുഃഖം അനുഭവിക്കണത് എന്നുള്ളത്. അപ്പം ആരംഭത്തിൽ തന്നെ നമുക്കതിനെക്കുറിച്ച് ചിന്തിച്ച് അതിന് പ്രായശ്ചിത്തം ചെയ്യണം. അപ്പം പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നമ്മളനുഭവിച്ച ചെറിയ രോഗത്തിൽ നിന്നും മുക്തി, അല്ലെങ്കിൽ ചെറിയ ദുഃഖത്തിൽ നിന്ന് വരാൻ പോണ മഹാരോഗത്തിൽ നിന്നും മഹാദുഃഖത്തിൽ നിന്നും മോചനം നേടാൻ വേണ്ടി ആ ചെറിയ ദുഃഖം ചെറിയ പ്രയാസങ്ങളും കാണുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിക്കുകയാണ്, ഇതെന്താ അങ്ങനെ വരാൻ കാരണമെന്ന്. അപ്പം എന്ത് പാപം ചെയ്തിട്ടാണ് ഈ ദുരിതം വന്നതെന്നും ഈ ദുരിതത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ രോഗം വന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ഇത് തവണ ചർച്ച ചെയ്ത പോലെ ഭക്ഷിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ ഭക്ഷിക്കുക, ഭക്ഷിക്കാൻ പാടില്ലാത്ത സമയത്ത് ഭക്ഷിക്കുക, പാകം ചെയ്യാൻ പാടില്ലാത്ത സമയത്ത് പാകം ചെയ്ത ഭക്ഷണം പിന്നീട് ഭക്ഷിക്കുക. മറ്റുള്ള ചില ആളുകൾക്ക്, ഈശ്വരന്മാർക്കോ അല്ലെങ്കിൽ സന്യാസിമാർക്കൊക്കെ നീക്കി വെച്ചത് നമ്മൾ ഭക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുവല്ലോ. അപ്പോൾ ഈ നമ്മളുടെ രോഗാവസ്ഥ ദുഃഖാവസ്ഥയും കാണുമ്പോൾ നമുക്കതിന് അത് ഗ്രന്ഥങ്ങളിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്ത് രോഗങ്ങളെ എന്ത് പ്രവൃത്തിയെ കൊണ്ടാണ് ഈ ജന്മം ഈ രോഗം വരണേ എന്നുള്ളത്. ഏകദേശം 92 തരത്തിലുള്ള രോഗങ്ങളാണ് നമുക്ക് ഈ ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചേക്കണം. പിന്നെ ഉപരോഗങ്ങൾ വേറെയുണ്ട്. അപ്പം നമ്മൾ ആ രോഗം കാണുമ്പോൾ, രോഗത്തിൻ്റെ ആരംഭം കാണുമ്പോൾ നമുക്ക് ഈ ശാസ്ത്രം നോക്കിയിട്ട് എന്ത് പാപം കൊണ്ടാണിത് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിന് ഇതായിട്ട് സർവപ്രായശ്ചിത്തം എന്നുള്ളതൊക്കെ ഉണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ പ്രായശ്ചിത്തത്തിൻ്റെ തുടക്കം ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, കൃച്ഛറം എന്ന് പറയും. അത് പറയാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, കൃച്ഛറം എന്നുള്ളത്. അപ്പോൾ അനുഷ്ഠിക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചാൽ മതി. കേവലം ഒരു ദാനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സമ്പത്ത് മറ്റൊരാൾക്ക് കൊടുത്തോണ്ടോ ഒന്നും തീരണതല്ല. നമ്മൾ ക്ലേശിപ്പിക്കുകയാണ് നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെ ക്ലേശിപ്പിക്കുക. കാരണം നമ്മൾ ഈ ശരീരവും മനസ്സും ക്ലേശിക്കാൻ പാകത്തിനുള്ള എന്തോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഖകരമായിട്ട് നമുക്കതിൽ നിന്നും വിമുക്തി നേടാൻ സാധിക്കില്ല.
അപ്പോൾ ശരീരത്തിനെ നമ്മൾ ക്ലേശിപ്പിക്കുകയാണ്. ഇപ്പം സുഖമായിട്ട് കിടന്നുറങ്ങാവുന്ന, ഇപ്പം നല്ല മഴക്കാലം, നല്ല തണുപ്പുണ്ട്. ആ കിടന്നുറങ്ങാവുന്ന സമയത്ത് 4 മണിക്കോ 5 മണിക്കൊക്കെ അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് ആൾക്കാരിങ്ങനെ റോട്ടിൽ കൂടെ കൂട്ടം കൂട്ടമായിട്ട് നടക്കണതാണ്. എന്തിനാ നടക്കണേ? അവരുടെ ശരീരത്തിൽ അവരെ ദുഃഖിപ്പിക്കുന്ന അല്ലെങ്കിൽ രോഗങ്ങൾക്ക് കാരണമായ പ്രമേഹമോ അല്ലെങ്കിൽ കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ടാണ് ഈ നടക്കണേ. ശരീരത്തിനെ ചൂടാക്കുകയാണ്. ആ ശരീരത്തിനെ ചൂടാക്കുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ ചൂടാക്കി ക്ലേശിപ്പിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള പ്രമേഹത്തിനോ കൊഴുപ്പിനോ കാരണമായിട്ടുള്ള അതിൽ നിന്നാണ് രോഗങ്ങൾ ഉത്ഭവിക്കണത്. അതിന് തന്നെ കാരണമായിട്ടുള്ള ദുരിതങ്ങളെയും ദുരിതത്തിന് കാരണമായിട്ടുള്ള പാപങ്ങളെയും നമ്മൾ ഇല്ലാണ്ടാക്കുക. കൃച്ഛ്രങ്ങൾ അനവധി തരത്തിലുണ്ട്. പ്രാജാപത്യം എന്ന് പറഞ്ഞിട്ടൊരു കൃച്ഛ്രമുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു സ്വരൂപം പറയാം. 12 ദിവസമാണ് ആ കൃച്ഛ്രത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞേക്കണേ. അതിനനുമതി നേടി ഒരു സദസ്സിനെ ഭരിച്ച് അല്ലെങ്കിൽ ഒരാളോട് അതിനെക്കുറിച്ച് ഉപദേശം വാങ്ങി ഇന്ന രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അന്വേഷിച്ചപ്പോൾ ഇന്ന പാപങ്ങളെ കൊണ്ടാണ് ഈ രോഗം എന്നറിഞ്ഞു, അതുകൊണ്ട് ഞാനത് എന്തായാലും ക്ലേശിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ സ്വയം ക്ലേശിക്കാൻ പോവുകയാണ്. ഇനിയൊരു രോഗരൂപത്തിൽ വന്ന് എന്നെ ക്ലേശിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ സ്വയം ക്ലേശിക്കാൻ പോവുക. ക്ലേശം ഒഴിവാക്കാൻ പറ്റില്ല, നമുക്കത് അതിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് ശാസ്ത്രത്തിലൊരു വിദ്യയില്ല. പരോപദ്രവം ചെയ്താൽ നമ്മൾ ക്ലേശിക്കേണ്ടി വരും. പക്ഷെ നമ്മളത് സ്വയം ആദ്യം പറഞ്ഞില്ലേ, ഉപ്പ് കൂടുതൽ കഴിച്ചാൽ വെള്ളം സ്വയം കുടിക്കണ പോലെ ആ ക്ലേശം ഞാൻ മുൻകൂട്ടി തന്നെ രോഗങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ ക്ലേശിക്കാൻ തയ്യാറാവുക. അതിനാണ് ഒരു കൃച്ഛ്രങ്ങൾ അനുമതി ഉണ്ടായാലും ഒരു പ്രാജാപത്യ കൃച്ഛ്രത്തിൻ്റെ ഒരു സ്വരൂപം. നമ്മളേതെങ്കിലും ക്ഷേത്ര സങ്കേതത്തിലോ ഏതെങ്കിലും നദീതീരത്തോ ചെന്ന് അവിടെ കുളിച്ച് ഈശ്വരനെ മാത്രം സ്മരിച്ച് നമ്മൾ അറിഞ്ഞോ അറിയാണ്ടയോ ഒരു തവണയോ പല തവണയോ മറ്റേ ജ്ഞാതാജ്ഞാത എന്ന് പറയും, അറിഞ്ഞോ അറിയാണ്ടയോ എന്നുള്ളത്. പിന്നെ കാമാകാമ, എന്തെങ്കിലും ആഗ്രഹങ്ങളും വെച്ചുകൊണ്ടോ ആഗ്രഹം വയ്ക്കാണ്ടയോ, അങ്ങനെയുണ്ട്. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും നമ്മളുടേതാക്കണം എന്നുള്ള ആഗ്രഹം വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല നമുക്ക്, പക്ഷെ പറ്റിപ്പോയി അബദ്ധം, അങ്ങനെയുണ്ട്. കാമാകാമ സകൃൽ അസകൃൽ, ഒരിക്കലോ പലതവണയോ, കായിക ശരീരം കൊണ്ട്, വാചിക വാക്കുകൊണ്ട്, മാനസിക മനസ്സുകൊണ്ട്, ഭുക്ത്വാ ഭുക്ത്വാ ആ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത സമയത്തോ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ടോ, പീത്വാ പീത്വാ കുടിക്കാൻ പാടില്ലാത്തത് കുടിച്ചോ, കുടിക്കാൻ പാടില്ലാത്ത സമയത്ത് കുടിച്ചോ, ഇങ്ങനെയൊക്കെ ആ ഈ സകല അസുഖ കായിക വാചിക മാനസിക ഭുക്ത പിത്തവിത്ത, അങ്ങനെ ആ ഖണ്ഡികയിൽ ഏകദേശം ഒരു 10 മിനിറ്റ് നീളുന്ന രീതിയിലുള്ള കുറേ വാചകങ്ങളുണ്ട്. അത് വൃക്ഷങ്ങൾക്കോ സജ്ജനങ്ങൾക്കോ സാധ്വികൾക്കോ കുട്ടികൾക്കോ പക്ഷിമൃഗാദികൾക്കോ ഇങ്ങനെ അനവധി ഇതൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് എന്തോ ചെയ്തത് കൊണ്ടാണ് ഇത് രോഗം വരാൻ സാധ്യത അത് പറയണു, അല്ലെങ്കിൽ വന്നിട്ടുള്ളതെന്ന് പറയണു. അതുകൊണ്ട് അതിൻ്റെ വിമുക്തിക്ക് വേണ്ടി ഞാൻ സ്വയം ക്ലേശിക്കാൻ തയ്യാറാവണു. അതിന് അനുവാദം തരണം, അനുഗ്രഹം തരണം എന്ന് അതിനെക്കുറിച്ച് അറിയുന്ന ഒരാളിൽ നിന്ന് അനുവാദവും അനുഗ്രഹവും വാങ്ങി ആ നദീതീരത്ത് ഇരുന്ന് ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ആ പാപദുരിതാദികൾ പോകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യവം അല്ലെങ്കിൽ ചാമ എന്നുള്ള ചില ധാന്യങ്ങളുണ്ട്, അത് ഗോമൂത്രത്തിൽ പാകം ചെയ്യുക. എന്നിട്ട് അസ്തമനത്തിന് ശേഷം മാത്രം, സൂര്യനുള്ളപ്പോൾ കഴിക്കണില്ല, ഒരു 5 മുഷ്ടി നമ്മളത് കഴിക്കുക. അത് കഴിഞ്ഞാൽ രാത്രി തുടരുക ഈശ്വരഭജനം. ഉള്ളിലിങ്ങനെ ചിന്തിക്കണം, ഉറക്കെ ജപിക്കുമെന്നല്ല, ഭഗവാനെ ഞാൻ ഏതോ ജന്മത്തിൽ ചെയ്ത ചില പ്രവൃത്തികൾ പാപമായിട്ടും ദുരിതമായിട്ടും എന്നെ പിന്തുടർന്നിപ്പോൾ രോഗാവസ്ഥയിലേക്ക് എത്തിച്ചേക്കണു, അതിൽ നിന്ന് മുക്തി തരണേ എന്നുള്ളത്. ഞാനിനി വരാൻ അനുഭവിക്കാൻ പോകുന്ന മഹാരോഗത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഞാനിപ്പം എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും ക്ലേശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതോടുകൂടി ആ ദുരിതത്തിൽ നിന്ന് എനിക്ക് വിമുക്തി വേണം. ഇനിയിപ്പോൾ രാത്രി ഇങ്ങനെ ഇരുന്ന് നമ്മൾ ആ ഈശ്വരഭജനം ചെയ്യണ നേരത്ത് കിടന്ന് വീണങ്ങോട്ട് ഉറങ്ങി എന്ന് വിചാരിക്കുക, ശരീരമാണല്ലോ. അപ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ വീണ്ടും പോവുക, കുളിക്കുക, വീണ്ടും വന്നിരിക്കുക. അങ്ങനെ അങ്ങനെ 3 ദിവസം. അത് കഴിഞ്ഞാൽ പിന്നത്തെ 3 ദിവസം സൂര്യനുള്ളപ്പോൾ ആദ്യം പറഞ്ഞ ഭക്ഷണം കഴിക്കുക. നമുക്ക് ഈ കൃച്ഛ്രം, ഈ വ്രതം അനുഷ്ഠിക്കണമെങ്കിൽ ശരീരം നിലനിൽക്കണം, എന്നാലേ സാധിക്കുള്ളൂ. ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നീട് ഇത് അനുഭവിക്കാൻ വേണ്ടി പിന്നെ ജനിക്കണം. അപ്പം ആദ്യത്തെ 3 ദിവസം അസ്തമനത്തിന് ശേഷം, പിന്നത്തെ 3 ദിവസം സൂര്യനുള്ള സമയത്ത്, പിന്നത്തെ 3 ദിവസം അയാചകമായിട്ട്, ആരോടും യാചിക്കില്ല. പക്ഷെ കേട്ട് ചില ആളുകൾ ഇങ്ങനെ ഒരാൾ കൃച്ഛ്രം അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് കേട്ട് ചിലപ്പോൾ വല്ല പഴമോ കായൊക്കെ അവരുടെ മുമ്പിൽ കൊണ്ടിടും. അത് പാകം ചെയ്യാണ്ട് കഴിച്ചുകൊണ്ട് 3 ദിവസം. ഒടുക്കത്തെ 3 ദിവസം ഒന്നും കഴിക്കാണ്ട് പരിപൂർണമായിട്ടുള്ള പട്ടിണി കിടന്നുകൊണ്ട് അതനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ 12 ദിവസത്തെ പ്രാജാപത്യ കൃച്ഛ്രം എന്ന് പറയണത്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒരു വലിയൊരു അർബുദം വന്നാലോ, അല്ലെങ്കിലും ഒരു നമ്മളുടെ ഈ വൃക്ക കിഡ്നിയൊക്കെ കേടായിപ്പോയി, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഇത് എന്തെന്നാ കരൾ കേടായിപ്പോയി, ലിവർ കേടായിപ്പോയി, ഹാർട്ട് കേടായിപ്പോയി, ഹൃദയം പോയി. അതൊക്കെ വന്നാൽ നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ ദുഃഖത്തിൻ്റെ വേദനയുടെയൊക്കെ ചെറിയൊരു ഭാഗം നമ്മൾ സ്വയം ആദ്യം തന്നെ അനുഭവിക്കാൻ തയ്യാറാവും. അത് ഈ കൃച്ഛ്രം തന്നെ ഇനിയിപ്പം ഈ ദ്വാദശ ദിവസം 12 ദിവസമായിട്ട് അനുഷ്ഠിക്കാൻ പറ്റാത്തവർക്ക് അർദ്ധകൃച്ഛ്രം അങ്ങനെയുണ്ട്. 6 ദിവസമായിട്ട്, 3 ദിവസമായിട്ട് പാദകൃച്ഛ്രം, നാലിലൊന്നായിട്ട് 3 ദിവസമായിട്ട്, ഏകാഹം ഒരു ദിവസം കൃച്ഛ്രം അനുഷ്ഠിക്കുക. ഇനി അതും പറ്റില്ലെങ്കിൽ മനസ്സിനെ ഈ രോഗങ്ങളിൽ നിന്നും, രോഗകാരണമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നും, ദുരിതകാരണമായിട്ടുള്ള നമ്മളുടെ പാപങ്ങളിൽ നിന്നും എനിക്ക് പരിപൂർണമായിട്ട് മോചനം വേണം, അതുകൊണ്ട് എല്ലാ അപരാധങ്ങളും ക്ഷമിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃച്ഛ്രം ദാനം ചെയ്യുക. ഞാൻ അമിതമായിട്ടുള്ള രീതിയിൽ മദ്യത്തിനെ സേവിച്ചു, അല്ലെങ്കിൽ ആ പ്രാപിക്കാൻ പാടില്ലാത്ത ആളുകളെ ശരീരസുഖത്തിന് പ്രാപിച്ചു, കഴിക്കാൻ പാടില്ലാത്തതിനെ നാവിൻ്റെ സുഖത്തിന് വേണ്ടി ഞാൻ ഭക്ഷിച്ചു, കഴിക്കാൻ പാടില്ലാത്ത സമയത്ത് ഭക്ഷിച്ചു, പരിഹസിക്കാൻ പാടില്ലാത്ത ആളുകളെ പരിഹസിച്ചു, വേദത്തിനെ പരിഹസിച്ചു, ഈശ്വരന്മാരെ നിന്ദിച്ചു. അതുകൊണ്ടുള്ള ദുരിതങ്ങൾ രോഗരൂപത്തിൽ എനിക്ക് വരാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ മുക്തി വേണം എന്ന് മനസ്സാ പ്രാർത്ഥിച്ചുകൊണ്ട് കൃച്ഛ്രം ദാനം ചെയ്യുക എന്ന് പറയണുണ്ട്. അതിനുശേഷം നമ്മൾ ചികിത്സയ്ക്ക് ഈ ഇത് പറയണ ജന്മാന്തർഗതം പാപം വ്യാധിരൂപേണ ജായതേ തച്ഛാന്തിരൗഷധൈ ഹോമൈ ദാനൈ തേഷാം ശമോ ഭവേൽ. അങ്ങനെ ചെയ്തുകൊണ്ട് കൃച്ഛ്രദാനം ചെയ്തതിന് ശേഷം അത് അനവധി രൂപത്തിലുണ്ട്. അത് പിന്നീട് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ചില രോഗങ്ങളെ ഛായാരൂപത്തിൽ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ എണ്ണ, നല്ലെണ്ണ നിറച്ച് നമ്മളുടെ മുഖം ആ എണ്ണയിലേക്ക് പ്രതിബിംബിപ്പിച്ചുകൊണ്ട് അതിന് ചില മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അനുഭവിക്കുന്ന ആ രോഗാരംഭം അത് വലിയ രോഗമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രോഗം, ആ രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം, പാപം, ഇതെല്ലാം ഈ എണ്ണയിൽ കൂടി ഞാനിതാ മറ്റൊന്നിലേക്ക് മാറ്റണു, സമർപ്പിക്കണു. എൻ്റെ പരിപൂർണമായിട്ടുള്ള ആരോഗ്യത്തിനെ എനിക്ക് വീണ്ടെടുത്ത് തരണം, രോഗങ്ങൾ എന്നിൽ നിന്ന് പോകണം എന്നുള്ളത്. അത് ഈ കൃച്ഛ്രം അനുഷ്ഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കൃച്ഛ്രം ദാനം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഛായാദാനം ചെയ്യേണ്ടത് രോഗവിമുക്തിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ഈ പ്രായത്തിൻ്റെ കാലയളവിലും ഞാൻ കൂടി പെരുമാറിയിട്ടുള്ള അനവധി ആചാര്യന്മാരുടെ അനുഭവത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ഔഷധ സേവയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ രോഗത്തിൽ നിന്ന് മുക്തിയും ഒപ്പം തന്നെ പരിപൂർണ ആരോഗ്യം, നമ്മളുടെ സന്തോഷം, നമ്മളിൽ നിന്ന് ആ പാപങ്ങളൊക്കെ തീർന്നു പോകുമ്പോൾ അത് ഇനി ഈ ആ അനപത്യതാ ദുഃഖം, അതേപോലെ തന്നെ ദാമ്പത്യ ദുഃഖം, അങ്ങനെ പലതും ഉണ്ടല്ലോ. അതൊക്കെ ഓരോരോ നമ്മളുടെ പാപങ്ങളെ കൊണ്ട് വരണതാണ്. അതിൽ നിന്നൊക്കെയുള്ള വിമുക്തിക്ക് ഇത്തരത്തിലുള്ള ദാനങ്ങളും അനുഷ്ഠാനങ്ങളും ഛായാദാനങ്ങളും ഒക്കെ, കൃഷ്ണദാനങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഛായാദാനങ്ങൾ, ഇതൊക്കെ അതിന് നമ്മളെ സഹായിക്കും. ഇനി ഓരോരോ രോഗത്തിന് ഏത് രീതിയിലുള്ള കൃഷ്ണമാണ് അനുഷ്ഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് കൃഷ്ണദാനമാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള ഛായാദാനമാണ് ഈ രോഗം നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് അടുത്ത തവണ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. നമസ്കാരം.